ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Rhythm of Beena's Life ഒരു കുഞ്ഞ് സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് sale video തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോയിൽ കാണിക്കുന്ന മിക്ക ചെടികളുടെയും വില എന്ന് പറയുന്നത് ഒരു 20, 30, 40 ആ ഒരു റേറ്റിലുള്ള ചെടികൾ മാത്രമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മാത്രമെന്ന് പറയാൻ പറ്റില്ല, ഒരു 1-2 പ്ലാന്റ്സ് മാത്രമാണ് 50 രൂപയുടെ മുകളിലേക്ക് വിലയുള്ള ചെടികൾ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. എന്ത് ഭംഗിയല്ലേ പോട്ടിൽ ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കാൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത സ്ലോ ഗ്രോത്ത് ആണ്. ഇതുപോലെയൊക്കെ ഒന്ന് ആയി കിട്ടാൻ കുറച്ചൊരു പ്രയാസമുണ്ട്, പക്ഷെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 30 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. ഇതൊരു മദർ പ്ലാന്റ്. ഞാൻ ചെറിയ ഒരു പോട്ട് കാണിച്ചതാണ്. എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ മദർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ കാണിച്ചിരിക്കുന്ന ഈ പോട്ട്സിലുള്ളതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള അഗ്ലോണിമയുടെ ഈ ഒരു തൈക്ക് വരുന്നത് 70 രൂപയാണ്. 70 രൂപയ്ക്ക് ഈ രണ്ട് ഷൂട്ടല്ല, ഇത്രയും സൈസുള്ള സിംഗിൾ ഷൂട്ടായിരിക്കും. അപ്പം പിന്നെ ഇത് സിംഗിൾ ഷൂട്ടാണല്ലോ, ചട്ടിയിൽ രണ്ട് ഷൂട്ടുണ്ടല്ലോ എന്നൊന്നും പറയരുത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. നല്ല മുട്ടത്തോടൊക്കെ പൊടിച്ച് കുറച്ചൊരു എല്ലുപൊടിയും ഉണങ്ങിയ ചാണകപ്പൊടിയും ഒക്കെ ചേർത്ത് മണലൊക്കെ ചേർത്ത് നടുകയാണെങ്കിൽ നന്നായിട്ട് തൈയൊക്കെ ഉണ്ടാവും. നന്നായിട്ട് നല്ലൊരു ബുഷി പോട്ടായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ലീഫിലേക്ക് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൈസുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള അഗ്ലോണിമയ്ക്ക് 180 രൂപയാണ് ഇപ്പോൾ വില. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഈ സ്പൈഡർ പ്ലാന്റ് ആണ്. നല്ല ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പോത്തൂസൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ എൻജോയ് പോത്തൂസിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് ആയാലും റൂട്ടഡ് കട്ടിങ്സ് ആയാലും രണ്ടായാലും എളുപ്പത്തിൽ പിടിക്കുന്നത് തന്നെയാണ്. അപ്പം അതിനും 20 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങളിപ്പോൾ കാണുന്ന നല്ല ഭംഗിയുള്ളൊരു കൊളിയസ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് 10 രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു കൊളിയസിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് മാത്രം 25 രൂപയാണ്. നല്ല ഭംഗിയുള്ള കുറച്ചൊരു റയർ വെറൈറ്റിയാണ്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ബിഗോണിയ കാണുന്ന ഈ ബിഗോണിയയ്ക്കും 20 രൂപയാണ്. അപ്പോൾ ഈ കാണിച്ച എല്ലാ പ്ലാന്റ്സിനും 20 രൂപയാണ്. അതുപോലെ തന്നെ ഈ പിങ്ക് സിങ്കോണിയത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റിനും 20 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന ഈ വെരിഗേറ്റഡ് പെഡുലാന്തസിനും റൂട്ടഡ് പ്ലാന്റിൻ്റെ വില 20 രൂപയാണ്.
അപ്പം നല്ല ഭംഗിയുള്ളൊരു പെഡിലാന്തസ് ആണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ഒക്കെയാണ്. 20 രൂപയ്ക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. പലരും 5ഓ 10ഓ രൂപയ്ക്കൊക്കെ കട്ടിങ്സ് കിട്ടും. പക്ഷേ ഇത് നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ ജിഞ്ചർ പ്ലാന്റ്, കാൻഡിൽ ലൈറ്റ് എന്നൊക്കെ പേരുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ്. അതുപോലെ ഇത് എപ്പീഷ്യയുടെ യെല്ലോ കളർ പൂവുള്ള ആ എപ്പീഷ്യയാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. എപ്പീഷ്യയുടെ അതുപോലെ തന്നെ ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്ന എപ്പീഷ്യയുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അതുപോലെ ഈ കാണുന്ന കൊളിയസിനൊക്കെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയും അതുപോലെ കട്ടിങ്സ് ആണ് ആവശ്യമെങ്കിൽ കട്ടിങ്സിന് 10 രൂപയുമാണ്. എപ്പീഷ്യ ഇതിൽ ഒരു 2 ടൈപ്പേ ഞാൻ കാണിക്കുന്നുള്ളൂ. പക്ഷേ 4 ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട്. ഒരു കോഫി ബ്രൗൺ ലീഫും അതിലൊരു പിങ്ക് ഫ്ലവറും വരുന്നതുണ്ട്. അതുപോലെ ഗ്രീനിൽ പിങ്ക് ഫ്ലവർ വരുന്നതുണ്ട്. ഒരു വെരിഗേറ്റഡ് ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്നതുണ്ട്. അതുപോലെ തന്നെ ഈ യെല്ലോ കളറുണ്ട്. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന കൊളിയസൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന കൊളിയസൊക്കെ നല്ല ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കൊളിയസാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഫ്ലവർ ഇപ്പം മഴക്കാലം ആയതുകൊണ്ടില്ല. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ പേര് ഡൂറല്ല പ്ലാന്റ്, ബ്രസീലിയൻ പെറ്റൂണിയ എന്നൊക്കെയുള്ള പേരുണ്ട്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകും. അടുത്തതൊരു പിങ്ക് കളർ പൂവുള്ള ഒരു ആന്തൂറിയമാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 150 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റ് ഒരു ഡ്രസീനിയ പ്ലാന്റ് ആണ്.
വയനാട്ടിൽ പോലെ നല്ല ചീവീട്
അപ്പം നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരും വെയിലിനനുസരിച്ച്.
ചീവീടാണോ അത്?
അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിനും 20 രൂപയാണ്. അടുത്തതൊരു റിയോ പ്ലാന്റ് ആണ്. ഗോൾഡൻ റിയോ പ്ലാന്റ് അല്ലെങ്കിൽ യെല്ലോ കളർ റിയോ പ്ലാന്റ് എന്നൊക്കെ പറയാം. ഇതിൻ്റെ ലീഫിൻ്റെ മറുഭാഗം ഒരു പർപ്പിൾ കളറാണ്. അപ്പോൾ അതിനൊക്കെ 20 രൂപയാണ്.
നല്ല രസമുണ്ട്.
അടുത്തതൊരു മോൺസ്റ്റർ പ്ലാന്റ് ആണ്.
ആരാ ദൈവമേ ഈ ഇലയിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്തത്?
അത്യാവശ്യം പണ്ടൊക്കെ നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പം പിന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
എത്ര കറക്റ്റായിട്ട് അതിന്റെ എത്ര കറക്റ്റായിട്ടുള്ള
അതുപോലെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയായിരിക്കും അയക്കുക.
അങ്ങനെ പിടിച്ചു. ഇതൊന്നും പറയണ്ട.
അതുപോലെ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. സാധാരണയായിട്ട് DTDC through ആണ് പ്ലാന്റ്സ് അയക്കാറുള്ളത്. ഇത് നന്നായിട്ട് നമുക്കൊരു വാട്ടർ പ്ലാന്റ്സ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു സിങ്കോണിയാണ്, ഒരു വെരിഗേറ്റഡ് സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ് വരുന്നത്. നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ മണ്ണിലോ അതുപോലെ ഇൻഡോർ പ്ലാന്റ് ആയിട്ടോ ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു സിങ്കോണിയാണ്. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗി തന്നെ ഇരുന്നോളും, ഒരു സൺലൈറ്റിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല.
സൺലൈറ്റ് അധികമാകുമ്പോൾ അതിൻ്റെ ഗ്രീൻ കളർ കൂടി വരും. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ കാണുന്ന ബിഗോണിയ പ്ലാന്റിനൊക്കെ 20 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഈ വെള്ളപ്പൂക്കളുള്ള ജമന്തി നമ്മുടെ നാടൻ ജമന്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് കുറേ കാലം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടർ പ്ലാന്റ് അത്യാവശ്യം സൈസുള്ള തൈക്ക് 40 രൂപയാണ് വില വരുന്നത്. ചെറിയ തൈയാണെങ്കിൽ 30 രൂപയുടെ തൈയുണ്ട്, 40 രൂപയുടെ തൈയുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള ഒന്നാണ് ഈ വൈറ്റ് ജമന്തി. നാടൻ ജമന്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ അത്യാവശ്യം സൈസുള്ള ഈ നാടൻ ജമന്തിയുടെ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ്. ചെറിയ തൈയാണെങ്കിൽ 30 രൂപ. അടുത്തത് ഈ ഒരു പോയിൻസിറ്റിയ പ്ലാന്റിൻ്റെ നാടൻ, ഹൈബ്രിഡ് അല്ല, നാടൻ, നമ്മുടെ വീട്ടിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നിന്നോളും, അങ്ങനെയൊന്നും പോവുകയില്ല. ഇതിൻ്റെ കമ്പ് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിലൊരു പാലുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഇത് വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അതുപോലെ കുറച്ച് തണുപ്പുള്ള പ്രദേശമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പൂത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അടുത്തത് നമ്മുടെ ചെയിൻ ഓഫ് ഗ്ലോറി, വെള്ളക്കൊന്ന എന്നൊക്കെ പറയുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെയും റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് നല്ല ലാവൻഡർ കളറ്, ഒത്തിരി പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. 80 രൂപ 60 രൂപയ്ക്കൊക്കെയാണ് ഓരോരുത്തർ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റിന് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും.